ക്രിസ്തുവിൻറെ മുഖം മറച്ച് ബിജെപി സ്ഥാനാർത്ഥിയുടെ ഫ്ലക്സ് വയ്ക്കാനുള്ള ശ്രമം നാട്ടുകാർ തടഞ്ഞു. നെയ്യാറ്റിൻകര രൂപതയിലെ പ്രസിദ്ധ തീർത്ഥാടന കേന്ദ്രമായ തെക്കൻ കുരിശുമലയുടെ ക്രിസ്തുവിന്റെ മുഖമുള്ള ഫ്ലക്സ് ബോർഡിന് മുകളിൽ തിരുവനന്തപുരത്തെ ബിജെപി സ്ഥാനാർത്ഥി രാജീവ് ചന്ദ്രശേഖരന്റെ മുഖമുള്ള ഫ്ലക്സ് വയ്ക്കാനാണ് ശ്രമം നടന്നത്. മാർച്ച് 14-നാണ് സംഭവം നടക്കുന്നത്. ഇടിച്ചിക്കാപ്ലാമൂട് പള്ളിക്കടുത്ത് സ്ഥാപിച്ചിരിക്കുന്ന തെക്കൻ കുരിശുമലയുടെ ഫ്ലക്സ് ബോർഡിന് മുകളിലൂടെയാണ് ബിജെപി സ്ഥാനാർത്ഥിയുടെ ഇലക്ഷൻ പ്രചരണാർത്ഥമുള്ള പരസ്യ ബോർഡ് സ്ഥാപിക്കാൻ ശ്രമമുണ്ടായത്. ഈ കൃത്യം നടന്നത് പകലായതിനാലും നാട്ടുകാരുടെ ശ്രദ്ധയിൽപ്പെട്ടതിനാലും തെക്കൻ കുരിശുമലയുടെ ബോർഡ് നീക്കാനുള്ള അവരുടെ ശ്രമം നടന്നില്ല. കൃത്യമായ അനുവാദത്തോടുകൂടെ തന്നെയാണ് ഫ്ലക്സ് ബോർഡ് സ്ഥാപിച്ചിരിക്കുന്നതെന്ന് കുരിശുമല റെക്ടർ അറിയിച്ചു. ബിജെപി പ്രവർത്തകർ ബോർഡ് മാറ്റി കെട്ടിയതാണെന്നും അറിഞ്ഞ ഉടൻ തന്നെ ഉത്തരവാദിത്തപ്പെട്ടവർ ഇടപെടുകയും തെറ്റിദ്ധാരണ ഒഴിവാക്കുകയും ചെയ്തിട്ടുണ്ടെന്നും ഇപ്പോൾ കുരിശുമലയുടെ ഫ്ലക്സ് തന്നെയാണ് ആ ബോർഡിൽ പ്രദർശിപ്പിച്ചിരിക്കുന്നത് എന്നുമുള്ള വിവരങ്ങളാണ് പുതുതായി പ്രചരിക്കുന്നത്. അതേസമയം ബിജെപി ഭരണം വന്നുകഴിഞ്ഞാൽ നടക്കാവുന്ന വികസനങ്ങളുടെ ഒരു സാമ്പിൾ വെടിക്കെട്ട് മാത്രമാണ് ഇതെന്ന വിമർശനവും തിരുവനന്തപുരം പാർലമെന്റ് മണ്ഡലത്തിൽ ഇപ്പോൾ പ്രചരിക്കുന്നുണ്ട്. Vox news bureau, Thiruvananthapuram.